കഴിഞ്ഞ നിയമസഭാ തദ്ദേശ തിരഞ്ഞെടുപ്പ് തൂത്തുവാരിയ സി പി എം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അത് ആവർത്തിക്കുമെന്നൊക്കെ കരുതി രംഗത്തിറങ്ങിയെങ്കിലും വലിയ തിരിച്ചടിയാണ് കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സി പി എമ്മിന് ഇടതുമുന്നണിക്കാകെ നേരിടേണ്ടി വന്നത്. ഏതായാലും വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലാണ് സി പി എമ്മിന്റെയും ഇടതുമുന്നണിയുടെയും കണ്ണ്. പക്ഷെ പലയിടത്തും സി പി എമ്മിനുള്ളിലെ വിഭാഗീയതയും കൂട്ടയടിയും കൂട്ടരാജിയും നേതാക്കന്മാരുടെ കൊഴിഞ്ഞുപോക്കുമൊക്കെ പാർട്ടിക്ക് വലിയ തലവേദനയായിരുന്നു. പി വി അൻവറിന്റെ നേതൃത്വത്തിൽ മലബാറിൽ നടക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങളും സി പി എമ്മിന് വലിയ ചോദ്യമാണ്. ഇതിനിടയിൽ പല പഞ്ചായത്തുകളിലും സി പി എമ്മിന് ഭരണം നഷ്ടമായിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ അവഗണന എൽ ഡി എഫിൽ നിന്ന് കൂറുമാറി യു ഡി എഫിലെത്തി പ്രസിഡന്റായി മാറിയിരിക്കുന്ന നേതാവ് ചർച്ചയാവുകയാണ്. യു ഡി എഫ് ഭരണം തിരിച്ചുപിടിച്ചത് ഇരുപത് വർഷത്തിന് ശേഷം. എൽ ഡി എഫിനെ അട്ടിമറിച്ച് വെങ്ങാനൂർ, തിരുവനന്തപുരത്ത് വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം യു ഡി എഫ് പിടിച്ചെടുത്തു. എൽ ഡി എഫിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനവും നഷ്ടമായി. ഇരുപത് വർഷങ്ങൾക്ക് ശേഷമാണ് യു ഡി എഫിന് ഭരണം തിരിച്ചു കിട്ടുന്നത്. വെങ്ങാനൂർ തൊഴിച്ചൽ വാർഡംഗവും സി പി എമ്മിന്റെ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയുമായിരുന്ന എ വിജയപ്രദീപൻ കൂറുമാറി കോൺഗ്രസിൽ ചേർന്ന് പ്രസിഡന്റായി. ഇരുപത് വാർഡുകളിൽ എൽ ഡി എഫിന് എട്ടും യു ഡി എഫിന് ഏഴും ബി ജെ പിക്ക് അഞ്ചും സീറ്റുകളാണുള്ളത്. ആർ എസ് ശ്രീകുമാറായിരുന്നു പ്രസിഡന്റായിരുന്നത്. പാതിവില തട്ടിപ്പിൽ ആരോപണ വിധേയനായ ശ്രീകുമാറിനെതിരെ യു ഡി എഫ് അവിശ്വാസ പ്രമേയവുമായി രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ മാർച്ച് ഏഴിന് പ്രമേയം പാസാക്കാനിരിക്കെ അഞ്ചാം തീയതി ശ്രീകുമാർ രാജിവെച്ചു. പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു രാജി. ഇതേ തുടർന്ന് എൽ ഡി എഫിന്റെ വൈസ് പ്രസിഡന്റായ എസ് ചിത്രലേഖയെ സ്ഥാനം രാജിവെപ്പിച്ച് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കാൻ നിർദ്ദേശിച്ചു. ഇവർ സ്ഥാനം രാജിവെച്ച് മത്സരിച്ചുവെങ്കിലും സ്വന്തം പാർട്ടിയിലെ രണ്ടംഗങ്ങളുടെ വോട്ട് അസാധുവായതോടെ വോട്ട് അഞ്ചായി കുറഞ്ഞു. ബി ജെ പിയുടെ അഞ്ചംഗങ്ങളുടെ വോട്ട് നിലനിർത്തുകയും ചെയ്തു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച വിജയപ്രദീപൻ എട്ട് വോട്ടുകളോടെ വിജയിച്ചു. പ്രസിഡന്റായിരുന്ന ആർ എസ് ശ്രീകുമാർ രാജിവെച്ചതോടെ വിജയപ്രദീപനായിരിക്കും അടുത്ത പ്രസിഡന്റാവുക എന്ന എൽ ഡി എഫിനിടയിൽ വ്യാപക പ്രചാരണമുണ്ടായിരുന്നു. എന്നാൽ നിലവിലെ വൈസ് പ്രസിഡന്റ് എസ് ചിത്രലേഖയെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പാർട്ടി നേതൃത്വം തീരുമാനിച്ചതാണ് പാർട്ടി അംഗവും തൊഴിച്ചൽ വാർഡ് അംഗവുമായ വിജയപ്രദീപനെ ചൊടിപ്പിച്ചത്. സീനിയോറിറ്റി ഉണ്ടായിട്ടും തന്നെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് C P M area committee ഓഫീസിൽ കൂടിയ യോഗത്തിൽ നിന്ന് വിജയപ്രദീപൻ ഇറങ്ങിപ്പോയിരുന്നു. ഇതറിഞ്ഞ യു ഡി എഫ് നേതൃത്വം വിജയപ്രദീപിനെ കോൺഗ്രസിലേക്ക് ക്ഷണിക്കുകയും പാർട്ടി അംഗത്വം നൽകി തിരഞ്ഞെടുപ്പിലേക്ക് മത്സരിപ്പിക്കുകയുമായിരുന്നു. ഇനി വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പും ഉടനെ ഉണ്ടാകുമെന്നും യു ഡി എഫ് നേതൃത്വം സൂചിപ്പിച്ചു. വീണ ജോർജിന് നാടകങ്ങൾ പുത്തരിയല്ല. കുവൈറ്റിലേക്ക് പോകാൻ ബഹളം വെച്ചത് മലയാളികൾ മറന്നിട്ടില്ലെന്ന് K Surendran. J P Nadda സൗമനസ്യം കാണിച്ചില്ലെന്നതിൽ ബി ജെ പിയുടെ മറുപടി വന്നിരിക്കുകയാണ്. കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ കൂടിക്കാഴ്ച നിഷേധിച്ചുവെന്ന വീണ ജോർജിന്റെ ആരോപണം നാടകമാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. വഞ്ചനയുടെ ആൾരൂപമാണ് വീണ ജോർജെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. ക്യൂബൻ സർക്കാരിന്റെ പ്രതിനിധികളെ കാണാനാണ് സംസ്ഥാനത്തിന്റെ ആരോഗ്യമന്ത്രി ഡൽഹിയിലെത്തിയത്. സംസ്ഥാന ഖജനാവിലെ പണം ഉപയോഗിച്ച് നടത്തിയ അനാവശ്യ യാത്രയായിരുന്നു അത്.
ഇക്കാര്യം മറയ്ക്കാനാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി സന്ദർശനം നിഷേധിച്ചുവെന്ന കള്ളപ്രചാരണം നടത്തുന്നത്. ഇത്തരം നാടകങ്ങൾ വീണ ജോർജിന് പുത്തരിയല്ല. ഇതിനു മുൻപ് കുവൈറ്റിലേക്ക് യാത്രാനുമതി ലഭിക്കാതെ വിമാനത്താവളത്തിൽ നിന്നും തിരിച്ചയച്ചുവെന്ന് പറഞ്ഞ് ബഹളം വച്ചത് മലയാളികൾ മറന്നിട്ടില്ല. വിദേശത്തെ ദുരന്ത മുഖത്ത് കേന്ദ്ര സർക്കാരാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നിരിക്കെ അധികാര ദുർവിനിയോഗം നടത്താനായിരുന്നു അന്ന് മന്ത്രി ശ്രമിച്ചത്. കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുൻപേ അനുമതി തേടണമെന്ന് അറിയാത്തയാളല്ല സംസ്ഥാന ആരോഗ്യമന്ത്രി. എന്നിട്ടും കൂടിക്കാഴ്ചയ്ക്കുള്ള കത്ത് വൈകി നൽകിയത് മന്ത്രിയുടെ ഉത്തരവാദിത്വമില്ലായ്മയാണ്. ഈ ഉത്തരവാദിത്തമില്ലായ്മയാണ് കാണിക്കുന്നതെന്നും ആശാവർക്കർമാരുടെ സമരത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് മന്ത്രി ശ്രമിക്കുന്നതെന്ന് വ്യക്തമാകുന്നുവെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. സംസ്ഥാന മന്ത്രിയുടെ അലംഭാവത്തെ തുറന്നു കാണിക്കേണ്ട പ്രതിപക്ഷമായ കോൺഗ്രസ് അവരെ പിന്തുണയ്ക്കുന്നുവെന്നും സുരേന്ദ്രൻ പറഞ്ഞു. എന്നാൽ അടുത്ത ആഴ്ച വീണയെ കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിച്ച ജെ പി നദ്ദ പക്വമായ നിലപാട് സ്വീകരിച്ചു. ആശാ വർക്കർമാരുടെ സമരത്തെ അവഗണിക്കുകയാണ് വീണ ജോർജും സർക്കാരും ചെയ്യുന്നത്. സമരക്കാരുമായുള്ള ചർച്ചയിൽ ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാത്ത ആരോഗ്യമന്ത്രി സംസ്ഥാനത്തിന്റെ നാണക്കേടാണ്. സംസ്ഥാന വിഷയമാണ് ആരോഗ്യമെന്നിരിക്കെ ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടത് സർക്കാരിന്റെ കർത്തവ്യമാണ്. ആശാ വർക്കർമാരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുമെന്ന് കേന്ദ്രമന്ത്രി പാർലമെന്റിൽ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സമരക്കാരുടെ ആവശ്യം പരിഗണിക്കാൻ തയ്യാറാകാതെ കേന്ദ്രത്തിന് പഴിചാരാനുള്ള ശ്രമങ്ങൾ അനുവദിക്കില്ലെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. ആശാ വർക്കർമാരുടെ സമരത്തിന് പിന്നിൽ മഴവിൽ സഖ്യമെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. എല്ലാവർക്കും സമരം ചെയ്യാൻ അവകാശമുണ്ട്. ആ സമരത്തെയും ജനാധിപത്യ സമരമായാണ് കാണുന്നത്. സമരത്തിന്റെ ലക്ഷ്യം പ്രധാനമാണ്. എന്നാൽ സർക്കാർ വിരുദ്ധ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവരാണ് ആശാ വർക്കർമാരുടെ സമരത്തിന് പിന്നിൽ. യു ഡി എഫും ബി ജെ പിയും ഒക്കെ സമരത്തിന്റെ ഭാഗമാണ്. ആശാപ്രവർത്തകരെ ഉപയോഗിച്ച് എസ് യു സി ഐയും ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പിയും അടക്കമുള്ള സംഘടനകൾ നടത്തുന്ന നീക്കത്തെയാണ് എതിർക്കുന്നതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ഇതിനു മുൻപും ഗോവിന്ദനും സി പി എം നേതാക്കളും സമരത്തെ വിമർശിച്ചും അപഹസിച്ചും പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. കേരളം അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്നു. പല സമരങ്ങളും സംസ്ഥാന സർക്കാർ കാണുന്നേയില്ല. പക്ഷേ സി പി എമ്മിന്റെ പുതിയ ആസ്ഥാന മന്ദിരമുണ്ട്. ഒൻപത് നിലകൾ, പാർക്കിങ്ങിന് രണ്ട് ഭൂഗർഭ നിലകൾ. സി പി എമ്മിന്റെ പുതിയ ആസ്ഥാന മന്ദിരം മുഖ്യമന്ത്രി തുറന്നു കൊടുക്കുമ്പോൾ ഈ ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ. കേരളത്തിലെ സി പി എമ്മിന്റെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ. നിലവിലെ ആസ്ഥാന മന്ദിരമായ എ കെ ജി സെന്ററിന്റെ പേര് തന്നെയാണ് പുതിയ മന്ദിരത്തിന് നൽകുക. തിരുവനന്തപുരത്തെ ഗ്യാസ് ഹൗസ് ജംഗ്ഷനിൽ നിലവിലെ എ കെ ജി സെന്ററിന് സമീപം പാർട്ടി വാങ്ങിയ മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലത്താണ് പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നിർമ്മിക്കുന്നത്. മാത്രമല്ല, സംസ്ഥാനം അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷങ്ങളും തുടങ്ങാൻ പോവുകയാണ്. ഇതെല്ലാം വലിയ വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. മുക്കുപണ്ടം പണയം വെച്ച് അരക്കോടി തട്ടി സി പി എം നേതാവും കുടുംബവും അറസ്റ്റ്. മുക്കുപണ്ടം പണയം വെച്ച് അരക്കോടി തട്ടിയ കേസിലാണ് അറസ്റ്റിലായത്. സി പി എം നേതാവായ ഭർത്താവ് ഉൾപ്പെടെ ഏഴുപേരാണ് അറസ്റ്റിലായത്. ഒറ്റപ്പാലം സഹകരണ അർബൻ ബാങ്ക് പത്തിരിപ്പാല ശാഖയിലെ സീനിയർ അക്കൗണ്ടന്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ തട്ടിപ്പിലാണ് സഹോദരിയായ നേതാവും ബന്ധുക്കളും പിടിയിലായത്. ബാങ്കിലെ സീനിയർ അക്കൗണ്ടന്റ്, ഇയാളുടെ സഹോദരിയും കുഴൽമന്ത് ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ വ്യക്തി, ഇവരുടെ ഭർത്താവും C P M തേങ്കുറിശ്ശി ലോക്കൽ കമ്മിറ്റി അംഗവുമായ നേതാവ്, മകൻ, ഭാര്യ, സുഹൃത്തുക്കൾ എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ഇരുപത് ദിവസത്തിലേറെയായി ഇവർ ഒളിവിലായിരുന്നു. ബാങ്ക് മാനേജർ നൽകിയ പരാതി പ്രകാരം നടന്ന അന്വേഷണമാണ് ലക്ഷ്യം കണ്ടത്. നേതാവും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ചേർന്ന് മുക്കുപണ്ടങ്ങൾ പണയപ്പെടുത്തി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയോളം തട്ടിയെന്നാണ് കേസ്. ബാങ്ക് അധികൃതർ രേഖകൾ വിശദമായി പരിശോധിച്ചപ്പോഴാണ് ആദ്യഘട്ടത്തിൽ ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ തട്ടിപ്പ് കണ്ടെത്തിയത്. പിന്നാലെ നേതാവ് സസ്പെൻഷനിലായി. പിന്നീട് പോലീസിന്റെ വിശദമായ പരിശോധനയിൽ പതിനെട്ട് ലക്ഷം രൂപയുടെ കൂടി തട്ടിപ്പ് നടന്നതായി കണ്ടെത്തി. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടെ വിവിധ ഘട്ടങ്ങളിലായിരുന്നു തട്ടിപ്പ്. കഴിഞ്ഞ ദിവസം ഇവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരുന്നു. പിന്നാലെയാണ് ഏഴുപേരും പിടിയിലായത്.